ഇടിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ വന്നിട്ട് ഏറ്റവും വലിയ കമന്റ്സ് എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ നല്ല നല്ല റൈറ്റേഴ്സിന്റെ കുറവ് ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്ന റൈറ്റേഴ്സിൽ ഒരാളെന്ന് പറഞ്ഞാൽ താങ്കളുടെ പേരാണ്. അഭിലാഷ് പിള്ളയാണോ? എന്നാൽ പിന്നെ സിനിമ നല്ലതായിരിക്കും, അല്ലെങ്കിൽ ടൈറ്റിൽ ഇരിക്കുന്നപ്പം പ്രതീക്ഷിച്ച് നമുക്ക് പോകാം എന്നൊരു ബ്രാൻഡ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം ആ ബ്രാൻഡ് നിലനിർത്താൻ കഷ്ടപ്പെടുന്നുണ്ട്?
അല്ല, ഓരോ സിനിമ കഴിഞ്ഞിപ്പോ മാളികപ്പുറം കഴിഞ്ഞിട്ട് അടുത്ത സിനിമ ചെയ്യുമ്പോൾ എന്റെ ഏറ്റവും വലിയ പേടി എന്ന് പറയുന്നത് മാളികപ്പുറം വിശ്വസിച്ച ഓഡിയൻസ് അടുത്ത സിനിമ കാണാൻ വരുമ്പോൾ അവരെ ഡിസപ്പോയിന്റ് ചെയ്യാൻ പാടില്ല. അപ്പൊ അതിനുവേണ്ടിയാണ് ഇപ്പം ഓരോ സിനിമകളും തമ്മിലുള്ള ടൈം ഡ്യൂറേഷൻ എടുക്കുന്നത്. കാരണം ഒന്ന് കറക്റ്റായിട്ട് സ്ക്രിപ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ ആഗ്രഹമാണ് അങ്ങനെ നിലനിർത്തുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഇപ്പൊ റൈറ്റേഴ്സിന്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച റൈറ്റേഴ്സ് ഉള്ളത് നമ്മുടെ ഇൻഡസ്ട്രിയിലാണ്. എത്രയോ പ്രഗത്ഭരായ ആളുകൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച റൈറ്റേഴ്സ് യൂണിയൻ ഒരു പക്ഷെ നമ്മുടെ ആയിരിക്കും. അപ്പം അതിലൊരാള് എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അത് നിലനിർത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ എന്റെ ഏറ്റവും വലിയ ചലഞ്ച്. ഓരോ സിനിമയും ഇപ്പൊ അടുത്ത സിനിമ ഈ വരുന്ന 30-ാം തീയതി ഷൂട്ട് തുടങ്ങാൻ പോവാണ്, സുമതി വളവ്, മാളികപ്പുറം ടീമിന്റെ. അപ്പം അടുത്ത ടെൻഷൻ അതാണ്. അപ്പൊ ഇനി ഇതിന്റെ ഈ കിട്ടിയ പേരിന്റെ മുകളിലേക്ക് ഇനി അത് കൊണ്ടുപോകണം എന്നൊരു സംഭവം ടെൻഷനാണ്. അപ്പൊ അതിനുവേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കാം. ഈ കുട്ടി മലയാളിയാണ് കേട്ടോ, തമിഴത്തിയൊന്നുമല്ല. ഞങ്ങൾ അതിനോട് ഒറ്റ ചോദ്യം ചോദിച്ചില്ല.
അല്ല, അത് ഞങ്ങൾ ഡീൽ ചെയ്തിട്ടുണ്ട്, സംസാരിക്കുമ്പോൾ ചോദിക്കാം.
അല്ല, ഈ മാളവികയിലൂടെയാണ് ഒരു യാത്ര ഈ സിനിമ അല്ലെ?
തുടങ്ങി തീർന്നു പറയുക.
യാത്ര ഈ സിനിമയുടെ യാത്ര അങ്ങനെയാണ് പോകുന്നത്.
എന്റെ പൊന്നു ഹൈദരാലിക്ക, കൊച്ചി ചോദിച്ചോടെ എന്തെങ്കിലും പ്ലീസ്.
ഏറ്റവും നല്ലൊരു കഥാപാത്രമാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് അല്ലെ?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു ഈ യാത്ര? ചില സ്ഥലങ്ങളിൽ എത്തുമ്പോൾ
എനിക്ക് മൂവി കാണുന്നതിനെക്കാട്ടിലും ഇങ്ങനെ കുറെ വിക്ടിംസ് ഉണ്ടാവാം ചിലപ്പോ. അപ്പൊ എനിക്ക് ഫീൽ ചെയ്തത് ലൈക്ക് അപ്പൊ നമ്മളെ പാരന്റ്സിനെ കുറിച്ചൊക്കെ എല്ലാവരും ചിന്തിക്കുന്നത്, അപ്പൊ അവരെത്ര അതിനെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ലൈക്ക് എനിക്ക് അത് ചെയ്തപ്പോ എനിക്ക് അതാണ് ഫീൽ ചെയ്തത്. ഇന്ന് കണ്ടപ്പോഴും ഞാൻ ഇമോഷണൽ ആയ അതിനാണ് കൂടുതൽ എനിക്ക് ഫീൽ ആയത്, അതുകൊണ്ടാണ്. സോ അങ്ങനെ ഒരു ഡെപ്ത് ഉള്ള ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ നല്ല ടീമാണ്. സോ ഞാൻ ഹാപ്പിയാണ്. മൂവി ഔട്ട്കമ്മിൽ ഞാൻ നല്ല ഹാപ്പിയാണ്.
അർജുനേട്ടാ, എന്ന് സ്വന്തം പുണ്യാളന്റെ ഫസ്റ്റ് ലുക്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, മൊട്ടയൊക്കെ ആയിട്ട്. അപ്പം എങ്ങനെ ലുക്കൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും?
ലുക്ക് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. ഭ്രമയുഗം കഴിഞ്ഞിട്ട് ചെയ്ത പടം അതാണ്. അപ്പൊ ഇറങ്ങാൻ പോണത് ഇപ്പൊ ഇതാണ്. അപ്പൊ
അപ്പൊ അത് അടുത്തുണ്ടാവും.
അറിയില്ല, അവര് ഒന്നും അനൗൺസ് ചെയ്തിട്ടില്ല. വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അവര് ഡേറ്റ്സും പിന്നെ തിയേറ്ററൊക്കെ കിട്ടണമല്ലോ. തിയേറ്ററൊക്കെ കിട്ടി അവര് തീരുമാനിച്ചിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിരിക്കണം.
അങ്ങനെ ചേച്ചി, ഒത്തിരി മാറ്റങ്ങളാണ് സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രസ് മീറ്റ് തന്നെ പ്രസ് മീറ്റ് നടത്തി. പണ്ടൊന്നും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. കുറെ ആളുകളുടെ കൂടെ അഭിനയിച്ച്, ഇപ്പം അർജുന്റെ കൂടെ അഭിനയിച്ചു, വലിയ വലിയ ആളുകളോട് അഭിനയിച്ച് ഈ ഒരു സിനിമയിൽ എത്തിക്കഴിഞ്ഞപ്പം മാറ്റങ്ങൾ സംഭവിച്ചു. പല സിനിമകൾക്കും മാറ്റം, മ്യൂസിക്കിനാണ് ഈ പ്രാധാന്യം വരുന്നത്. ആ പണ്ടത്തെ കാലഘട്ടത്തിൽ അതിനപ്പുറത്തേക്കാണ് ചേഞ്ച്. അതൊക്കെ എങ്ങനെയാണ് ചേച്ചി അത്?
ഒരു സോക്രട്ടീസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, "Unexamined life is not worth living." അങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. Because കുറെ വർക്ക് ചെയ്യണോ വേണ്ടോ എന്ന് ആലോചിച്ചിട്ട് ഒരു പീരീഡിൽ ഇത് ഫിക്സ് ആയപ്പോ അഡാപ്റ്റ് ചെയ്യണ്ടേ? അപ്പോൾ ഇവരുടെ അടുത്തുനിന്ന് ഒരുപാട് പഠിച്ചിട്ടുണ്ട് ഇപ്പൊ ഞാൻ. പിന്നെ അതാണ്.
അല്ല, ഈ അമ്മയായിട്ട് കുറെ റോള് ചെയ്തിട്ടുണ്ട്. ഇതിലൊരു അമ്മ എന്നൊരു ഇമോഷൻ വലുതാണെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഇത്തരം കഥാപാത്രങ്ങൾ, അമ്മ എന്നൊരു കഥാപാത്രങ്ങൾ ഇനിയും സിനിമ തേടി വന്നാൽ എങ്ങനെയായിരിക്കും ചെയ്യും?
അങ്ങനെയല്ല, ഞാനൊന്നും കുക്കപ്പ് ചെയ്യുന്നില്ല. എല്ലാം ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ, അവര് പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ഒരു വെറൈറ്റി ഫീൽ ചെയ്താൽ ചെയ്യും. അത് അമ്മയോ ചേച്ചിയോ.
19-ാം വയസ്സിൽ രണ്ട് കുട്ടികൾ അമ്മയായിട്ട് അഭിനയിച്ചു അല്ലെ? 19 വയസ്സ്.
അല്ല, 15 ഇയേഴ്സിൽ ഞാനൊരു 4 വയസ്സൊരു കുട്ടിയുടെ അമ്മയായിട്ട് ചെയ്തു തമിഴിൽ ആദ്യം, my first movie. അപ്പൊ അത് അങ്ങനെയൊന്നും ഞാൻ ആലോചിക്കുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെടണം, അത്രേ ഉള്ളൂ.
ഈ സിനിമയുടെ ലൊക്കേഷൻ വന്നപ്പോഴാണ് ശ്രീനിച്ചേട്ടൻ.